പയ്യന്നൂരിൽ ശാരീരിക അവശതകളുള്ള ലോട്ടറി തൊഴിലാളിയുടെ സ്റ്റാളിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം. രാത്രിയുടെ മറവിലെത്തി കടയുടെ പൂട്ട് തുറക്കാൻ കഴിയാത്തവണ്ണം കെമിക്കൽ പശകൊണ്ട് സീൽ ചെയ്യുകയായിരുന്നുവെന്ന് ലോട്ടറി തൊഴിലാളിയായ ടി പത്മനാഭൻ പറഞ്ഞു.
അഞ്ച് ദിവസമേ ആയുള്ളൂ കണ്ടങ്കാളിയിലെ ടി പത്മനാഭൻ പയ്യന്നൂരിലെ സി ഐ ടി ഓഫീസിനു സമീപത്തെ കെട്ടിടത്തിലെ സ്റ്റെയർകേസിന് കീഴിലുള്ള കുടുസുമുറിയിൽ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്. രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് പൂട്ട് സീൽ ചെയ്ത നിലയിൽ കാണുന്നത്. കാലിന് സ്വാധീനക്കുറവുള്ളതിനാൽ ഏറെ നേരം ഇദ്ദേഹം കട തുറക്കാൻ പണിപ്പെടുന്നത് കണ്ടാണ് സമീപത്തെ കടയിലുള്ളവർ ശ്രദ്ധിച്ചത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കട തുറന്നില്ല എങ്കിൽ ഇന്ന് വിറ്റുപോകേണ്ടുന്ന ടിക്കറ്റുകൾ ബാക്കിയാകുമെന്നതിനാൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ കട തുറക്കുകയായിരുന്നു.
രാവിലെ വരുമ്പോൾ എട്ട് മണിക്ക് മുമ്പ് വരുമ്പോൾ പൂട്ട് തുറക്കാൻ കിട്ടുന്നില്ല. അതിന്റെ ഉള്ളിൽ ഒരു കറുത്ത സാധനം ഓയിൽ ഒഴിച്ച് വെച്ചിരുന്നു. അങ്ങനെയുള്ള പ്രശ്നമായി. അവസാനം പത്ത് മണിയാകുമ്പോൾ തച്ച് പൊളിച്ചു. പോലീസ് വന്നു.
ഇത്തരത്തിൽ ശാരീരിക വെല്ലുവിളി അനുഭവിക്കുന്ന ഒരു മനുഷ്യനെ ചേർത്തു പിടിക്കുന്നതിനു പകരം ഉപദ്രവിക്കുന്നത് ശരിയല്ലെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമം മൂലം പൊതുജനമധ്യത്തിൽ കൊണ്ടുവരണമെന്നും സമീപത്തെ വ്യാപാരികൾ പറയുന്നു.
ഇപ്പോൾ ഇന്ന് രാവിലെ വരുമ്പോൾ ഈ പൂട്ടിൽ തുറക്കാൻ പറ്റുന്നില്ല, താക്കോൽ കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഇവിടുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് നോക്കുമ്പോഴത്തേക്ക് അതിന്റെ അകത്ത് എന്തുണ്ട്, ഞാനൊരു ആണി എടുത്ത് ചിള്ളി നോക്കുമ്പോഴത്തേക്ക് അതിൽ എം സിയിൽ പോലത്തെ ഒരു കറുത്ത സാധനമുണ്ട്. അപ്പോൾ അത് പുറത്തെടുത്ത് അപ്പോൾ പോലീസ് വന്ന് പോലീസ് വന്ന് അത് ഫോട്ടോയിലെടുത്ത് വന്നു. ഇതിന്റെ അടുത്ത് ബയോലാബ്, ബയോലാബിന്റെ അടുത്ത് സി സി ടി വി ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ അവശനായ ഒരാളാണ്, നടക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചതാണ്. ഇദ്ദേഹം ഭാര്യയ്ക്ക് ചികിത്സാർത്ഥം നിരവധി കടമുണ്ട്. അപ്പോൾ അവസാനം വീടെല്ലാം വിറ്റിട്ട് നിർദ്ധനായ ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെ നമ്മൾ സഹായിക്കാന്ന് പറഞ്ഞാൽ ഈ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇയാളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടുത്തെ വന്ന് നമ്മൾ നോക്കുന്നതാണ്. ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തകരെ നമ്മളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റുമല്ലോ. ഇദ്ദേഹം തന്നെ ആദ്യം പരാതി കൊടുക്കുന്നതിൽ വിഷമമുണ്ടെന്ന് വെച്ചാൽ ഇദ്ദേഹം അമ്പത് ടിക്കറ്റ് ഉണ്ട്, ഇത് തുറന്നിട്ടില്ലെങ്കിൽ ഇന്ന് ഈ ചിലവാകില്ല, അപ്പോൾ ഈ കഞ്ഞിയിൽ പാറ്റ വീഴുന്ന മാതിരി ആയിരിക്കും.
പക്ഷാഘാതം ബാധിച്ച് കാലിന് സ്വാധീനക്കുറവ് സംഭവിച്ചതിൽ പിന്നെയാണ് പത്മനാഭൻ ലോട്ടറി തൊഴിലാളിയായത്. രോഗിയായ ഭാര്യയുടെ ചികിത്സയ്ക്കായി എടുത്ത ഭാരിച്ച കടബാധ്യത ഇദ്ദേഹത്തിനുണ്ട്. മക്കളില്ലാത്ത പത്മനാഭൻ ഭാര്യയുടെ മരണത്തോടെ ശാരീരികമായും മാനസികമായും ഏറെ തളർന്നിരുന്നു. വയ്യാത്ത ഈ അവസ്ഥയിലും തൊഴിൽ ചെയ്യുന്നത് കടബാധ്യതകൾ തീർക്കാനായാണ്. Network news, Payyanur.